ഓ ശരി. ഗായ്സ്, അപ്പൊ നമ്മളുള്ള കോഴിക്കോട് ബീച്ചിലാട്ടാ. മുനീറ ഒന്നും മുണ്ടാത്ത.
നീറ് ക്ഷീണിതനായിക്കണ് ഗൈസ്.
ഞങ്ങളിതാ വയലട വ്യൂ പോയിന്റ് പോയതിന് ശേഷം ഞങ്ങളിപ്പോ കോഴിക്കോട് ബീച്ചിലാണുള്ളത്.
രാവിലെ ഇറങ്ങിയാ
രാവിലെ ഇറങ്ങിയതാണ്. മുഖമൊക്കെ ഒരുമാതിരി കോലായിക്കണ്. അപ്പൊ ഇനി ഇവിടെ ബീച്ചും കൂടി ഒന്ന് സന്ദർശിച്ചിട്ട് നാട്ടിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ അതാ ബീച്ചിന്റെ സൈഡിലുള്ള സ്ഥലം ഇത് നല്ല വൈബാണ്. ഇവിടെ എന്തൊക്കെയുണ്ട് സംഭവങ്ങളൊക്കെ. നമ്മളെ ഈ നീർച്ചക്കൊക്കെ ഉണ്ടാവണ മാതിരി എക്സ്പോ അല്ലേ, എക്സ്പോ അതേമാതിരി കോഴിക്കോട് ബീച്ചില് രാത്രിക്കത്തെ വൈബാണിത്. ബീച്ചിന്റെ അടുത്തുള്ള ഇത് ഇവിടെ പാർക്കാ.
പഴയകാലം മിഠായികളുണ്ടല്ലോ.
ഇതെടുത്താലും 20 രൂപ. നമ്മളെ പണ്ടത്തെ നൊസ്റ്റാൾജിയൊക്കെ. എല്ലാ വക ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ.
അപ്പൊ ആ ആറൊക്കെ എങ്ങനെയൊക്കെയാണ്? അപ്പൊ എല്ലാതും ആറിലും ആറ് മാത്രം കൂട്ടുക.
പഴയ പാട്ടിന് ആ നമ്മളെ ഫിറോസതാ.
How is English ഇട്ടോ ഫുള്ള്.
സീന് സീന് മാറി മുന്നിക്ക് മാറി.
ഏയ്
അതോ അവര് തല ഇറങ്ങിക്കണ കേട്ടാ. ആള് കുറവ്, ഒന്നിനും ആരും കേറുന്നില്ല. അതിലാകെ 4 ആൾക്കാരെ ഉള്ളു.
നാലാൾ കൂടി ഇതീ.
അപ്പൊ ഇതാ നമ്മൾ ഇവിടുന്ന് പോവട്ടെ, ഇനി ബീച്ചിൽ പോകണം. ഇനി ബീച്ചിലും കൂടി കുറച്ച് നേരം അവിടെയും കൂടി സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ നാട്ടിൽ പോകും. അവരത് ബോൾ വരണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഞങ്ങളിതാ ഈ തലക്കന്ന് ആ തലക്കൊക്കെ നടക്കുക കേട്ടാ. ഫുള്ള് ആൾക്കാരവിടെ. ഇന്നിപ്പോ എന്താഴ്ചയാണ്? ചൊവ്വാഴ്ച. അപ്പൊ ഞായറാഴ്ചക്കത്തൊന്നും അവസ്ഥ ഇവിടുത്തെ പറയാത്തല്ലേ. സൺഡേ സാറ്റർഡേ ഒക്കെ നല്ല ആളുണ്ടോ ഇവിടെ. ഫുള്ളാ. അവിടുന്ന് അവിടുന്ന് പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഏത് പ്രായക്കാർക്കും ഇവിടെ വന്നിരിക്കാൻ ഒരു വൈബിള സ്ഥലം.
ഇങ്ങോട്ടൊക്കെ എല്ലാവരും വരണം.
അതിനിപ്പോ എന്താ, നമ്മൾ പോയത് നമ്മൾ വീഡിയോ എടുക്കണേ. ഇപ്പൊ അതാ ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. നടന്ന് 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 ഏകദേശം സെന്ററിൽ എത്തിയിട്ടില്ല, പോവന്നെ. ഫുള്ള് ആളുകളാണ്, കൊറേ അപരിചിതരുണ്ട് ഇവിടെ. ഇതാ I love കോഴിക്കോടിന്റെ അവിടെ എത്തി. അല്ല, നമ്മുടെ കോഴിക്കോടാണ്.
എത്ര വന്നു ഞാൻ
അല്ലടാ, I love Kozhikode അവിടെ അല്ലേ?
അത് അവിടെ.
അതാ അവിടെ. ഇവിടെ ഇത് നമ്മുടെ കോഴിക്കോടാണ്.
നമ്മുടെ
ഇതെന്താ? ഇത് വേറെ വൈബ് തന്നെ കേട്ടോ. ഇത് വേറെ വൈബ് തന്നെയാണ്. ഇവിടെ ഫുള്ളും ഒരു രക്ഷയില്ല. നമ്മുടെ കോഴിക്കോട്. ഇവിടെ ദാ പാട്ടാടുണ്ട്. ഇപ്പൊ നമ്മൾ ഇങ്ങോട്ടെത്തിയപ്പോ വീണ്ടും ആള് കൂടി. ഇവിടെയാണ് I love Kozhikode.
ആദ്യം മിണ്ടല്ലോ ഓളാണോ?
എന്താ കോഴിക്കോടുള്ളവരൊക്കെ നല്ല രസാവൂലേ? അല്ല, നമ്മക്കിപ്പോ ഇങ്ങനെ ഡെയിലി ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ആ, I love Kozhikode. ഇതെന്താ? ബെല്ലടിക്കാം. എന്താ സംഭവം?
എനിക്ക് ഫുഡ് മതി, ഫുഡ് മതി, ഫുഡ് മതി.
I love Kozhikode. ആട് ലവ് അല്ല, I love Kozhikode. ഇതെത്താ ഇത് മുട്ടണ് മക്കളെ? ഇനി ഇവിടുന്ന് ആണ്ട് കിടക്കുമ്പോഴല്ലേ ഇപ്പിലിട്ടതും ഉണക്കലാ. ഓയ് മോനെ.
ഇപ്പൊ എന്താ പറയാ, ആദ്യം പറഞ്ഞ ചെലവ് തരാന്ന് ഇതൊന്ന് ഡീലാക്കി തന്നാ മതി.
ആ ഇപ്പിലിട്ട് പോരട്ടെ, ഇപ്പിലിട്ട് പോരട്ടെ.
ബാക്കി ഓരായിക്കോളാം. ഇപ്പൊ എന്താ പറയാ,
ഇവിടെ മൊത്തം നോക്കുമ്പോ ഫുള്ള് ലൈറ്റാണ്. ഏത് കടയിൽ നമ്മൾ മേങ്ങാന്നുള്ള കൺഫ്യൂഷൻ ആവും. എല്ലായിടത്തും ഒരേ മാതിരിയാണ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. പൊന്നാരന്റെ മക്കളെ, ഏതാ മുനീർ ഒരു പാട്ട് പറ്റി എടുത്തേക്കണ്. ഇതാണ് കേക്കണമില്ല, എങ്ങനെ ചപ്പാണ്ടാക്കി ആയി പൊട്ടിച്ചെടുത്ത്. ഫവാസ് ഐസ്ക്രീം അറിയോ?
ആ ഇവിടെ ഒരു ഐസ്ക്രീം ആൾക്കാർ ഗൂഗിൾ പേ ചങ്ങായി മൂന്നാം പൊളിച്ചല്ലേ പോവാണേ.
ഐസ്ക്രീം നല്ല പാട്ട്. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ ഉപ്പിലിട്ട എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ ആണ്ട് പോയി നോക്കുമ്പോഴും അതന്നെയാണ് അവസ്ഥ, എല്ലായിടത്തും തന്നെ. എന്താ എന്തായാലും ഇതൊരു വൈബ് തന്നെയാണ്. ആ കേക്കുണ്ട് കേക്കുണ്ട്. ഞങ്ങളിതാ ഈ കട സെലക്ട് ചെയ്ത് കൊറേ കടകൾ ഇങ്ങനെ നടന്ന് ലാസ്റ്റ് ഞങ്ങൾക്ക് ഈ കടനോട് എന്തോ ഒരു മോഹം തോന്നില്ലേ. ആ അപ്പൊ ഞങ്ങൾ ഇവിടുന്നാണ് ചായ കുടിക്കണേ. എന്താണ് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ കോളിഫ്ലവർ ഉണ്ട്, പഴംപൊരി ഉണ്ട്. ഇത് നമ്മളെ ഫേവറേറ്റ് കല്ലുമക്കായ. മൂപ്പര് ഇത് ഉണ്ടാക്കണ കല്ലുമക്കായ. എനിക്കറിയാം മുട്ട ബജി.
അവിടെ ചായ കാപ്പി ബൂസ്റ്റ് ഒരു മുട്ട ബജി, ഒരു മുട്ട ബജി.
ദോശ ഒരു മുട്ട ബജി.
Fly
fly vlogs vlogs.
ഓ വ്ളോഗ്സോ വ്ളോഗ്സാ
ആ ഒരു 3 S.
Triple S.
ആ വ്ളോഗിൽ വരും.
അതാ. യെസ്.
ഓ ശരി ഗായ്സ്, ഇവിടെ ഒരു അടിപൊളി പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ. പോയി നോക്കട്ടെ.
അപ്പോൾ എന്താ പറയാ, അധികം ഇങ്ങനെ വലിച്ചു നീട്ടണില്ലേ വീഡിയോ. ഇവിടെ എങ്ങോട്ട് പോയാലും ഇതന്നെയാണ് പിടിക്കാനുള്ളത്. മൊത്തം ഈ കടകളും ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ഏതായാലും നിർത്തുകയാണ്. ആൾക്കാരൊക്കെ പോയാൽ തിരമാല നിൽക്കുമെന്നാണ് മുനീറിന്റെ ഡൗട്ട്. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞു തന്നത്? അതെ, വീഡിയോ അധികം വലിച്ചു നീട്ടണില്ല. കാട്ട്.